Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ 2023 നാം ധാരാളം ദുഃഖവും പ്രയാസവും അനുഭവിച്ച വർഷമായിരുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വലിയ അത്ഭുതങ്ങൾ നടത്തി നമ്മുടെ ജീവനെ അവിടുന്ന് പരിപാലിക്കുകയും നമ്മുടെ ഓരോ നിമിഷവും അവിടുന്ന് നമ്മെ താങ്ങി നടത്തി. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ കരച്ചിലുകൾ, നമ്മുടെ രോഗവും കടബാധ്യതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനയും തിരസ്കരണവും എല്ലാത്തിൻ്റെയും സാക്ഷിയായിരുന്നു 2023. എന്നാൽ പ്രതീക്ഷകളുടെ, അവസരങ്ങളുടെ, പ്രത്യാശയുടെ പുതിയ വർഷമായ 2024-ലേക്ക് നാം ചുവടുവെക്കുമ്പോൾ കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങളും അനുഗ്രഹത്തിൻ്റെ എല്ലാ സാധ്യതകളും നമുക്ക് നേരെ ദൈവം തുറന്നു തരും. നാം അത് ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അറിയുവാൻ, ദൈവത്തെ കൂടുതൽ അറിയുവാൻ, ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കുവാൻ, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതിയെ മനസ്സിലാക്കുവാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ശ്രമിക്കുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങളെ വരുത്തുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കു വേണ്ടി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് വലിയ അനുഗ്രഹങ്ങളുടെ ഒരു വർഷം നമുക്ക് നേരെ വെക്കുകയാണ്. ഈ 2024 അനുഗ്രഹങ്ങളുടെ വർഷമാകുവാനും അത്ഭുതങ്ങളുടെ വർഷമാകുവാനും സന്തോഷത്തിന്റെ വർഷമാകാനും നന്മയുടെ വർഷമാകാനും വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ഇന്നത്തെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മെ അലട്ടുന്ന എല്ലാ വിഷമങ്ങൾക്കും കർത്താവായ ദൈവം നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് നമ്മെ സഹായിക്കുകയും നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഏതു പ്രതിസന്ധികളിലും നമ്മെ താങ്ങി നടത്തുന്നവൻ നമ്മുടെ കർത്താവാണ്. അവിടുത്തെ കൃപ ഒന്ന് മാത്രം മതി നമുക്ക് ജീവിതത്തിൽ ഉയരുവാൻ. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 58 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ.
ശക്തരെ, നിങ്ങളുടെ വിധി നീതിനിഷ്ഠമാണോ? പരമാർത്ഥതയോടെയാണോ നിങ്ങൾ മനുഷ്യമക്കളെ വിധിക്കുന്നത്? നിങ്ങൾ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു, നിങ്ങൾ ഭൂമിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഉരുവായപ്പോൾ മുതൽ ദുഷ്ടർ വഴിപിഴച്ചിരിക്കുന്നു. ജനനം മുതലേ നുണ പറഞ്ഞ് അവർ അബദ്ധത്തിൽ സഞ്ചരിക്കുന്നു. അവർക്ക് സർപ്പത്തിൻ്റെതുപോലെയുള്ള വിഷമുണ്ട്. ചെവിയടഞ്ഞ അണലിയെപ്പോലെ ബധിരരാണ് അവർ. പാമ്പാട്ടിയുടെയോ മാന്ത്രികന്റെയോ സ്വരം അത് കേൾക്കുന്നില്ല. ദൈവമേ, അവരുടെ പല്ല് തകർക്കണമേ. കർത്താവേ, യുവസിംഹങ്ങളുടെ ദംഷ്ട്രങ്ങൾ പിഴുതെറിയണമേ. ഒഴുകിമറിയുന്ന ജലം പോലെ അവർ അപ്രത്യക്ഷരാകട്ടെ. പുല്ലുപോലെ അവർ ചവിട്ടി മെതിക്കപ്പെടുകയും മാഞ്ഞു പോവുകയും ചെയ്യട്ടെ. ഇഴഞ്ഞു പോകുമ്പോൾ അലിഞ്ഞു തീരുന്ന ഒച്ചുപോലെയാകട്ടെ അവർ. അവർ സൂര്യപ്രകാശം കാണാൻ ഇടവരാത്ത ചാപിള്ള പോലെയാകട്ടെ. നിങ്ങളുടെ കലത്തിന് ചൂടേൽക്കുന്നതിന് മുൻപ് തന്നെ ചുള്ളിവിറകുകൾ പച്ചയും എരിയുന്നതും ഒന്നുപോലെ അവിടുന്ന് പറത്തിക്കളയും. പ്രതികാരം കണ്ട് നീതിമാൻ സന്തോഷിക്കും. ദുഷ്ടരുടെ രക്തത്തിൽ അവൻ കാല് കഴുകും. നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട്. തീർച്ചയായും ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനുഷ്യർ പറയും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ 2023 വർഷത്തെ എല്ലാ അനുഭവങ്ങളും വേദനയും ദുഃഖവും സങ്കടങ്ങളും സന്തോഷവും നിരാശയും നന്മയും എല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടിയ രോഗപീഠകളും എല്ലാ ദുഃഖവും ദുരിതവും പ്രതിസന്ധികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വർഷത്തിൽ ഞങ്ങൾക്കുണ്ടായ എല്ലാ ചെറുതും വലുതുമായ ആനന്ദത്തെയും ദുഃഖത്തെയും ഒരുപോലെ ഞങ്ങൾ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഈ വർഷം ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ കൂടി നടന്നു വന്നത് ഓർക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്നു. ഏതൊക്കെ അലറുന്ന സിംഹത്തിന്റെ കയ്യിൽ നിന്നും ആടിയുലയുന്ന തിരുമാലകൾ പോലെയും ഞങ്ങളുടെ ജീവിതം ആടിയുലഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ, അവിടെയെല്ലാം അങ്ങയുടെ കരം ഞങ്ങളെ താങ്ങി നടത്തിയതായി ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും അവിടുന്ന് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ വെല്ലുവിളികളെയും നേരിടുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് ശക്തി നൽകി. ഈ 2023 വർഷം എല്ലാം കൊണ്ടും അങ്ങയുടെ കരമാണ് ഞങ്ങളെ താങ്ങി നടത്തിയത്. എത്രയധികം തകർച്ചകൾ വന്നിട്ടും, എത്രയധികം പ്രശ്നങ്ങൾ വന്നിട്ടും, എത്രയധികം നഷ്ടങ്ങളും പരാധീനതകളും പരാജയങ്ങളും വന്നിട്ടും എൻ്റെ ദൈവമേ, അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അങ്ങയുടെ ശക്തമായ കരം ഞങ്ങളെ നയിച്ചതിനാൽ ഞങ്ങളിപ്പോഴും അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയെപ്പോലെ ഒരു ദൈവം മറ്റാരുമില്ല. ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്നു. അതിനാൽ തന്നെ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ നയിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അതിരുകളില്ലാത്ത സ്നേഹത്തിന് മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. കർത്താവെ, ഇന്ന് പുതിയ വർഷത്തിലേക്ക് ഞങ്ങൾ കാലെടുത്തു വെക്കുമ്പോൾ, 2024-ാം വർഷത്തെ ഞങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ, ദൈവമേ, ശക്തിയും ധൈര്യവും നൽകി, പുതിയ പ്രതീക്ഷകൾ നൽകി, പ്രത്യാശ നൽകി, പുതിയ അവസരങ്ങൾ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവേ, ഈ 2024-ൽ ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ നേരെ അവിടുന്ന് തുറക്കുന്ന വലിയ അവസരങ്ങളെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ 2023-നെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ തീർത്തും സമർപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് പുതിയ പ്രതീക്ഷകളുടെ വർഷം, പ്രതീക്ഷകളുടെ യുഗം അവിടുന്ന് തുറന്നു തരുന്നതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കുവാനുള്ള ശക്തി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, 2023-ൽ ഞങ്ങൾ കടന്നുപോയ വഴികൾ എല്ലാം ഇരുളടഞ്ഞതും ദുർഘടം പിടിച്ച വഴിയിലൂടെയും കടന്നപ്പോഴും അങ്ങ് ഞങ്ങളുടെ പാദങ്ങൾക്ക് ബലം നൽകി, അങ്ങ് ഞങ്ങളുടെ മനസ്സിന് ശക്തി നൽകി, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിന് ധൈര്യം നൽകി, ഏത് പ്രതിസന്ധിയെയും മറികടക്കാനുള്ള ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന വലിയ പദ്ധതിയുടെ ഭാഗമായിരുന്നു 2023 എന്ന് മനസ്സിലാക്കാൻ കർത്താവെ കൃപ തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, 2024-ലെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ പരിശീലിപ്പിക്കുന്നതായിരുന്നു ഈ 2023 വർഷം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ, അങ്ങയുടെ അതിരുകളില്ലാത്ത സ്നേഹത്തെ ഞങ്ങൾ ഇപ്പോൾ പ്രഘോഷിക്കുന്നു. ദൈവമേ, ഒരു പുതിയ ജീവിതം ഞങ്ങൾക്ക് മുൻപിൽ വെച്ച്, ഒരു പുതിയ വർഷം ഞങ്ങൾക്ക് മുൻപിൽ വെച്ച്, പുതിയ പ്രത്യാശയും പ്രതീക്ഷകളും ഞങ്ങൾക്ക് മുൻപിൽ വെച്ച്, ഞങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന വലിയ പദ്ധതി പ്രകാരം ഞങ്ങളെ മുന്നോട്ട് നടത്താനുള്ള അവിടുത്തെ തീരുമാനത്തെ ഓർത്ത് ദൈവമേ, ഈ സമയം ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിപ്പോൾ ആയിരിക്കുമ്പോൾ സർവശക്തനായ പിതാവേ, എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നന്ദി പറയുന്നു. എല്ലാ അവസരങ്ങളെയും പ്രതി നന്ദി പറയുന്നു. ജീവിത സാഹചര്യങ്ങളെ ഓരോന്നിനെയും ഓർത്ത് ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവൻ എന്ന ഏറ്റവും വലിയ സമ്മാനത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഈ 2024 ഓരോ സൂര്യോദയത്തിനും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നന്മകളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു നീക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മാവിനെ പരിപോഷിപ്പിച്ച അനന്തമായ സമാധാനവും ശാന്തതയും ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, വിജയത്തിന്റെയും പരാജയത്തിന്റെയും ഇഴകൾ നെയ്ത ഞങ്ങളുടെ ഓരോ അനുഭവങ്ങൾക്കും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, സ്നേഹത്തിന്റെയും നന്മയുടെയും സങ്കീർണമായ എല്ലാ കാര്യങ്ങളിലും ദൈവമേ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ 2023 ഞങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച എല്ലാ കൊടുങ്കാറ്റുകളെയും അവിടുന്ന് എടുത്തുമാറ്റി. ഈ 2023 ഞങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച എല്ലാ കൊടുങ്കാറ്റുകളെയും അവിടുന്ന് ശാന്തമാക്കി. കൊടുങ്കാറ്റിന്റെ മധ്യത്തൂടെ, കടലിന്റെ മധ്യത്തിലൂടെ, അപകടങ്ങളുടെ മധ്യത്തിലൂടെ, എന്നാൽ പൂർണ്ണ സുരക്ഷിതനായി സുരക്ഷിതയായി അവിടുന്ന് ഞങ്ങളെ കരകയറ്റിയ നിമിഷങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പാതയിൽ നീണ്ട നിഴലുകൾ ഉണ്ടായിട്ടും എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്നെ താങ്ങി നടത്തിയ വലിയ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. സ്നേഹനിർഭരമായ അങ്ങയുടെ കരങ്ങൾ ഞങ്ങളെ ഓരോ നിമിഷവും താങ്ങി നടത്തി, പിടിച്ചു നടത്തി, ധൈര്യം നൽകി, ഞങ്ങളുടെ ഹൃദയത്തിൽ ധൈര്യം നിക്ഷേപിച്ച് ഞങ്ങളുടെ മുഖത്തൂന്ന് നിരാശ മാറ്റി സന്തോഷം നൽകി അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ചാറ്റൽ മഴയ്ക്ക് ശേഷം അവിടുന്ന് മഴവില്ലുകളുടെ മനോഹാരിത ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ ഇരുണ്ട രാത്രിയിലും നിന്റെ പ്രകാശം നിത്യമായ പ്രഭാതമായി ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ആരും കാണാതെ ഞങ്ങൾ മനസ്സ് തുറന്ന് കരഞ്ഞ നിമിഷം എൻ്റെ കർത്താവെ, നീ അവിടെ സന്നിഹിതനായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, എന്നെ ഭാരപ്പെടുത്തിയ എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ വേദനകളെയും നിരാശകളെയും എൻ്റെ പൂർത്തീകരിക്കപ്പെടാത്ത ഓരോ സ്വപ്നങ്ങളെയും ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളെയും ഈ സമയം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതെല്ലാം 2024 മഹത്തായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഉള്ള ചവിട്ടുപടികളായി കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ഒരുക്കുന്നതായിരുന്നു ഈ 2023 എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു.
എൻ്റെ കർത്താവെ, എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചവിട്ടുപടികളായി അവിടുന്ന് എൻ്റെ ഓരോ അനുഭവങ്ങളെയും മാറ്റിത്തീർത്തതിനായി അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, ഈ സമയം ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളെയും ഭയത്തെയും ഇനിയും മാറാത്ത പ്രശ്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. ഞാൻ എൻ്റെ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിലനിന്നാൽ മാത്രം മതി എന്ന് മനസ്സിലാക്കുവാൻ എനിക്ക് കൃപ തരണമേ. പരമാധികാരിയായ കർത്താവെ, ഈ 2024 അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളുടെ കലവറ ഞങ്ങൾക്ക് നേരെ തുറക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു യോദ്ധാവിന്റെ വഴങ്ങാത്ത ചൈതന്യത്തോടെ, ഒരു കലാകാരന്റെ അതിരുകളില്ലാത്ത സർഗാത്മകതയോടെ, ഒരു അധ്യാപകന്റെ അചഞ്ചലമായ ജ്ഞാനത്തോടെ, ഒരു വൈദ്യന്റെ അനന്തമായ അനുകമ്പയോടെ 2024 ശുഭപ്രതീക്ഷയോടെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ മഹത്തായ വാഗ്ദാനങ്ങൾ ഓരോന്നും നിറവേറ്റുന്ന വർഷമായി ഈ 2024 അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് പ്രകാശം നൽകണമേ. കർത്താവേ, ലോകത്തിന്റെ പ്രകാശമായ ദൈവമേ, ഒരു പുതിയ വർഷത്തിന്റെ പടിവാതിൽക്കൽ ഞങ്ങൾ നിൽക്കുമ്പോൾ കൃതജ്ഞതയോടെ അങ്ങയോടൊപ്പം കൈകോർത്ത് നടക്കുവാൻ, അങ്ങയുടെ അനന്ത സ്നേഹത്തിൽ വസിക്കുവാൻ, കർത്താവെ, പുതിയ പ്രതീക്ഷയിൽ നടക്കുവാൻ പ്രത്യാശകളുടെ ഒരു യുഗം തന്നെ ഞങ്ങൾക്ക് നേരെ തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ സൂര്യോദയത്തിലും അങ്ങയുടെ സൗന്ദര്യം ആഘോഷിക്കുന്നതിനും അങ്ങയുടെ സൗന്ദര്യം അനുഭവിക്കുന്നതിനും ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഓരോ സൂര്യോദയത്തിലും അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുന്നതിനും അങ്ങയുടെ ശാശ്വതമായ പദ്ധതികൾക്ക് മുൻപിൽ കീഴ്വഴങ്ങുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ 2024 അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അഭിവൃദ്ധിയും ധൈര്യവും ജ്ഞാനവും മഹത്വവും ശക്തിയും അങ്ങയിൽ ഞങ്ങൾ സ്വീകരിക്കുന്നതിന്, അങ്ങയിൽ നിന്നും മാത്രം ഞങ്ങൾ സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തിയും കൃപയും തരണമേ. കർത്താവെ, നീതിമാന് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല എന്നരുളി ചെയ്ത കർത്താവായ ദൈവമേ, ദൈവം ഉണ്ട് എന്ന് നീതിമാൻ അറിയുന്ന ദിവസമായി, വർഷമായി ഈ 2024 ഓരോ ദിവസവും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, സകല ദുഷ്ടരിൽ നിന്നും ഈ 2024 നീ രക്ഷിക്കണമേ. സകല ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഈ 2024 നീ രക്ഷിക്കണമേ. ഈ 2024 ദൈവം വാഴുന്ന വർഷമായി മാറട്ടെ. ഈ ലോകം മുഴുവനും ദൈവത്തിന്റെ ആധിപത്യത്തിൽ ഈ 2024 സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും അനുഗ്രഹപ്രദമായ വർഷമായി മാറാൻ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കെതിരെ പ്രതികാരം ചെയ്യുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്കെതിരെ പൊരുതുന്നവരോട് അങ്ങ് പൊരുതുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീതിമാൻ സന്തോഷിക്കുന്ന വർഷമാകട്ടെ 2024. കർത്താവെ, നീതിമാന് നിശ്ചയമായും പ്രതിഫലമുണ്ട്. തീർച്ചയായും ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു കർത്താവുണ്ട്, ഒരു ദൈവമുണ്ട് എന്ന് നീതിമാൻ പറയുന്ന വർഷമായി ഈ 2024 നീ അഭിഷേകം ചെയ്യണമേ. ഈ 2024 ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും ദൈവമേ ഞങ്ങൾക്ക് നിന്റെ നീതി അനുഭവിച്ചറിയുവാനും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വർഷമായി 2024 നീ അഭിഷേകം ചെയ്യണമേ. എല്ലാ കുടുംബങ്ങളിലും വ്യക്തികളിലും സമൂഹങ്ങളിലും ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും നിറയുന്ന വർഷമായി ഈ 2024 നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്കിന്നുവരെയില്ലാത്ത ആനന്ദത്തിന്റെ വർഷമായി, വിജയത്തിന്റെ വർഷമായി, മഹത്വത്തിന്റെ വർഷമായി 2024 നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകിയ ഓരോ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ 2023 വർഷത്തിൽ ഞങ്ങൾക്ക് നടക്കാതെ പോയ സ്വപ്നങ്ങളെ ഞങ്ങൾക്ക് നടത്തിത്തരുന്ന ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും വലിയ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ അങ്ങയിൽ ശരണം വയ്ക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ആ കർത്താവാണ് ഈ 2024 എൻ്റെ ഏറ്റവും വലിയ സമ്മാനം. എൻ്റെ കർത്താവിനെ അനുഭവിച്ചറിയുക, എൻ്റെ കർത്താവിൻ്റെ സ്നേഹം രുചിച്ചറിയുക, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ആ കർത്താവിനെ ഞാൻ സ്നേഹിക്കുക, എല്ലാറ്റിലും ഉപരി ആ കർത്താവിനെ ഞാൻ ആശ്ലേഷിക്കുക, ആ കർത്താവിനെ ഞാൻ അനുസരിക്കുക, ആ കർത്താവ് എനിക്ക് വലിയ നന്മകൾ നൽകും എന്ന വിശ്വാസത്തോടെ എൻ്റെ ദൈവമേ, ഇന്നുവരെ അങ്ങയെക്കുറിച്ച് അറിഞ്ഞ അറിവിൽ കൂടുതലായി അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയുന്ന വർഷമാക്കി 2024 നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഈ സമയം ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓരോ വീഡിയോയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ച് അങ്ങയുടെ ദൈവവചനവും പ്രാർത്ഥനയും ലോകമെമ്പാടും എത്തിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളുടെ വർഷമാക്കി ഈ 2024 മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും വർഷമായ 2024 ദൈവം വാഴുന്ന വർഷമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ ജോലി മേഖലയിലും ബിസിനസ്സിലും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ, ഞങ്ങളുടെ പഠന മേഖലയിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലായിടവും ഞങ്ങൾ വ്യാപരിക്കുന്ന എല്ലായിടവും ദൈവത്തിന്റെ അത്ഭുത കരങ്ങൾ പ്രവർത്തിക്കുന്ന വർഷമായി ഈ 2024 നീ അഭിഷേകം ചെയ്യണമേ. ഈ പുതിയ വർഷത്തിലേക്ക് പുതുമയോടെ കയറുവാൻ, നിഷ്കളങ്കതയോടെയും പരിശുദ്ധിയുള്ള ഹൃദയത്തോടെയും കയറുവാൻ കർത്താവെ, ഞങ്ങളെ തന്നെ നീ വിശുദ്ധീകരിച്ച് ഞങ്ങളെ തന്നെ നീ ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തിയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്ന അവരുടെ നിയോഗത്തെ അവിടുന്ന് മാനിക്കണമേ. അവർക്ക് അത് സാധിച്ചു കൊടുത്ത് അവരുടെ മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ ആനന്ദവും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇപ്പോൾ ഈ നിമിഷം അവരുടെ മേൽ കരുണ ചൊരിയണമേ. അവരുടെ എല്ലാ കുറവുകളിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവന്ന് ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവണ്ണം അവരെ ഇപ്പോൾ തന്നെ അങ്ങയുടെ കരുണയാൽ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അനുഗ്രഹങ്ങളുടെ കരം ഇപ്പോൾ തന്നെ അവരുടെ ശിരസിൽ വെച്ച് തല മുതൽ പാദം വരെ അവരെ അനുഗ്രഹിക്കുകയും അഭിഷേകം ചെയ്യുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. കർത്താവിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും അവർ പാത്രരാകട്ടെ. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് എല്ലാ മേഖലയിലും ഞങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ 2023 നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ കാവലും കരുതലും സംരക്ഷണത്തിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് ചവിട്ടുമ്പോൾ എൻ്റെ അമ്മയെ, അമ്മ ഞങ്ങളുടെ കൂടെ നിന്ന് പുത്രനിലേക്കുള്ള വഴി ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. അങ്ങയുടെ പുത്രന്റെ ഹൃദയത്തിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ അഭിലാഷങ്ങളും സാധിച്ചു തരട്ടെ. എല്ലാ മേഖലയിലും കർത്താവിന്റെ ശക്തമായ കരം നിങ്ങളെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.